Welcome to the Nurse Queen YouTube channel. നമ്മൾ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ N C A N C A vacancy junior health ഇൻസ്പെക്ടറിനും junior public health നേഴ്സിനും separate ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ district wise direct N C A എന്നുള്ള പോസ്റ്റ് നൂറ്റി പതിനാല് വേക്കൻസി ഉണ്ട്. അപ്പോൾ അവിടെ പോയി നിങ്ങൾ നൂറ്റി പതിനാല് ജോബിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് കേട്ടോ. നൂറ്റി പതിനാല് വേക്കൻസി അല്ല, നൂറ്റി പതിനാല് ജോബിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൽ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ജെ പി എച്ച് എന്നും അതുപോലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും വേക്കൻസി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കണ്ടില്ലേ, മുസ്ലിം കാറ്റഗറി കണ്ണൂരിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് ജനുവരി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഈ ഒരു vacancy scheduled caste convert to ക്രിസ്ത്യാനിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ അപ്ലൈ ചെയ്യണം. നിങ്ങൾ അപ്ലൈ now എന്നുള്ള അല്ലെങ്കിൽ ഒരു ഒരു നീല മഷിയിലൂടെ വരും, അല്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കബിൾ അല്ലെങ്കിൽ ഒരു റെഡ് മഷിയിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ വന്നിട്ട് ചെയ്യാം. എനിക്കിവിടെ അത് അപേക്ഷിക്കാൻ പറ്റില്ല, ഞാൻ എൻ സി എ അപേക്ഷിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് not applicable എന്ന് പറഞ്ഞത്, എനിക്ക് അപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പോൾ junior health inspector grade two കണ്ടോ, നമ്മളിപ്പോൾ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ അപ്ലൈ ചെയ്യണം. നിങ്ങളിപ്പോൾ ഒ ബി സി ആണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇവിടെ ഷെഡ്യൂൾഡ് കാസ്റ്റിനുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ഒ ബി സി മുസ്ലിം അവിടെ വന്നിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, മുസ്ലിം കാറ്റഗറിക്ക് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Hindu Nadar Alappuzha Ernakulam. Junior health inspector അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കി കണ്ണൂർ. എല്ലാം ഇരുപത്തൊമ്പത് ജനുവരി വരെയാണ്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ധീവര, ധീവര ഇവിടെ തന്നെ വരണം. ധീവര കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയിലേക്കുള്ളത് നിങ്ങൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി junior public health nurse Muslim Muslim junior public health നേഴ്സിനാണ്, മുസ്ലിം കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിട്ടുള്ളത്. എൻ സി എയിൽ നാൽപ്പത്തഞ്ചോളം വേക്കൻസി ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ വയനാട് ജില്ലയിലാണ് ഇരുപത്തൊമ്പത് ജനുവരി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ട് ആറ് ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഹിന്ദു നാടാർ കൊല്ലം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, കൊല്ലം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പം നിങ്ങൾ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡി എച്ച് എസ് വേറെ അപ്ലൈ ചെയ്യാം, ഡി എം ഇ വേറെ അപ്ലൈ ചെയ്യാം. നിങ്ങളിപ്പോൾ ഒരു ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു മുസ്ലിം കാറ്റഗറിയിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം, അതുപോലെ ഡി എച്ച് എസിൻ്റെ അപ്ലൈ ചെയ്യാം, കൂടാതെ ഡി എം ഇയുടെ അപ്ലൈ ചെയ്യാം. മൂന്ന് വേക്ക് മൂന്ന് തരത്തിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള രീതിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞാൻ രാവിലെ പറഞ്ഞത് ഇതുവരെയും ഇത്തരത്തിൽ ജെ പി എച്ചിനെ കൺസിഡറേഷൻ പി എസ് സി കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം, ആലപ്പുഴ, മലപ്പുറം, കണ്ണൂർ. കണ്ടില്ലേ, ഇരുപത്തൊമ്പത് ജനുവരി. അടുത്തത് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് അറുന്നൂറ്റി തൊണ്ണൂറ് കോഴിക്കോട് ജില്ലയിലേക്ക് മാത്രമാണ്. Junior public health nurse grade two അറുന്നൂറ്റി എൺപത്തി ഒൻപത് S I U C Nadar, Idukki, Kozhikode. Junior public health nurse അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിശ്വകർമ്മ, എട്ട് ഡിസ്ട്രിക്റ്റിലേക്കാണ് വിശ്വകർമ്മ. നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ ഡിസ്ട്രിക്റ്റാന്നുള്ളത്. Junior public health nurse grade two O B C നാല് ഡിസ്ട്രിക്റ്റിൽ Idukki, Ernakulam, Wayanad, Kasaragod. Junior public health nurse Latin Catholic അറുന്നൂറ്റി എൺപത്താറ്. നിങ്ങൾ ലാറ്റിൻ കത്തോലിക്കോ ആംഗ്ലോ ഇന്ത്യൻ ആണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു എൻ സി എ കാറ്റഗറിയിൽ ജോബ് കിട്ടാൻ വേണ്ടി നല്ല വളരെയധികം ചാൻസ് ഉള്ള ഒരു വേക്കൻസിയാണ്. കാരണം എനിക്ക് ഒരുപാട് പേരെ അറിയാം, S C S T vacancy ജോ പിന്നെ ജോലി കിട്ടി സാധാരണ കിട്ടുന്നതിലും കുറച്ചും കൂടെ ചാൻസ് കിട്ടാനുള്ള, കാരണം ഇവിടെ എസ് സി കാറ്റഗറി മാത്രമേ ഈ കാസർഗോഡ് ജില്ല എഴുതുള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ ആ നിങ്ങൾക്ക് ആ കാറ്റഗറിയിൽ അവിടെ പോയി നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മുസ്ലിം കാറ്റഗറിയിൽ നാൽപ്പത്തഞ്ച് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു, ഡിസ്ട്രിക്റ്റ് ആറ് ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്. അപ്പോൾ ഈ ഡിസ്ട്രിക്റ്റിൽ എവിടെയെങ്കിലും നിങ്ങൾക്കിപ്പോൾ തൃശ്ശൂരൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുസ്ലിം കാറ്റഗറി കുറവുള്ള ജില്ലയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജെ പി എച്ച് എൻ അതുപോലെ J H I, J H I അത്രയില്ല, J P H N ആണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ള വേക്കൻസി വന്നത്. അപ്പോൾ ജെ എച്ച് ഐയുടെ ക്ലാസ്സുകൾ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്, വീഡിയോ ക്ലാസ്സുകളാണ്. ജെ എച്ച് ഐയുടെ കമ്മ്യൂണിറ്റി ക്ലാസ്സുകൾ ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബാക്കി ഓൾറെഡി കഴിഞ്ഞതാണ് എല്ലാ നമ്മളെ ജെ എച്ച് ഐക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ടുള്ള ഒരു നൂറ്റി അൻപതോളം വീഡിയോകളുള്ള ക്ലാസ്സുകളാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണുള്ളത്. അതുപോലെ ജെ പി എച്ചിൻ്റെ ക്ലാസ്സുകളും ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത് സംശയം മാറി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് D M E staff nurse, D M E J P H N ജനുവരി പതിനഞ്ച് വരെ, D H S J P H N, അതുപോലെ D H S N C A category, ഇത് മുഴുവൻ എൻ സി എ ആണ്. ഈ കാറ്റഗറി ജനുവരി ഇരുപത്തൊൻപത് വരെ അപേക്ഷിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യം അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best. Stay safe and healthy.